ശ്രീ സിദ്ദിഖ് എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീ കെ എം മാണി സാറിനോടും ഉമ്മൻചാണ്ടി സാറിനോടുമുള്ള നമ്മുടെ കൃതജ്ഞത എപ്പോഴും ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം വർഷങ്ങൾക്ക് മുൻപ് യു ഡി എഫ് ഭരണത്തിലായിരിക്കുമ്പോൾ ഇവിടെ ഒരു തുരങ്കപാതയുടെ സാധ്യതകൾ അതിന് സർവേ ആവശ്യമായി വന്നപ്പോൾ ചെറിയൊരു കമ്മിറ്റി ഇവിടെ ഉണ്ടാക്കി അതിൽ അതിലെന്നെയും ആ കമ്മിറ്റി ഉൾപ്പെടുത്തി ആ കമ്മിറ്റി ശ്രീ ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ കെ എം മാണിയെ സമീപിച്ചു അതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ശ്രീ ടി എം ജോസഫ് തോണിപ്പാറ ഞാൻ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുകയാണ് അദ്ദേഹമായിരുന്നു അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തത് ആദ്യത്തെ സർവേക്കുള്ള പണം ബജറ്റിൽ കൊള്ളിക്കുവാൻ ധനകാര്യമന്ത്രി ശ്രീ കെ എം മാണി തയ്യാറായി പിന്നീട് എൽ ഡി എഫ് ഗവൺമെന്റ് വരുമ്പോൾ നമ്മുടെ എം എൽ എ ശ്രീ ജോർജ് എം തോമസ് അദ്ദേഹത്തെ സമീപിച്ച് ഇതുവരെ എത്തിച്ചിട്ടുണ്ട് ഇനി അങ്ങ് അത് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ വളരെ സന്തോഷത്തോടു കൂടി ഈ നാടിൻ്റെ ആവശ്യമാണെന്ന് കരുതി അദ്ദേഹം അത് ഏറ്റെടുക്കുകയാണ് അദ്ദേഹം ആത്മാർത്ഥതയോടുകൂടെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തുവാൻ സാധിച്ചത് അദ്ദേഹം എന്നോട് പറഞ്ഞു നമുക്ക് മുഖ്യമന്ത്രിയെ ഒന്ന് പോയി കാണാം സംസാരിക്കാം ഞങ്ങൾ ഒരുമിച്ച് മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഒന്ന് രണ്ടും മറ്റ് പ്രോജക്ടുകളും അവതരിപ്പിച്ചിരുന്നു പക്ഷെ അതല്ല മുഖ്യമന്ത്രി സാധ്യമല്ല എന്ന് പറഞ്ഞു ഇത് നമുക്ക് നോക്കാം എന്ന് ശ്രീ പിണറായി വിജയൻ പറയുകയായിരുന്നു അത് നമുക്ക് വലിയ ഭാഗ്യമായി അതുകൊണ്ട് ഈ അവസരത്തിൽ ശ്രീ ജോർജ് ഏട്ടനെ കൃതജ്ഞതയോട് ഓർക്കുക അദ്ദേഹത്തിന്റെ സമർപ്പണം ഇന്ന് ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ അതിന് പിന്നിലുണ്ട് അത് വെറുതെ ഒരു സമർപ്പണമല്ല കണ്ണിൽ എണ്ണയൊഴിച്ചു എന്നതുപോലെയുള്ള ഒരു സമർപ്പണം അവരൊന്നും നമുക്ക് മറന്നു പോകാൻ പാടില്ല അപേക്ഷകൾ നൽകിയാലും അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ നേതൃത്വത്തിലുള്ളവർ അത് മനസ്സാകണം ഈ പദ്ധതി നടപ്പിലാക്കാമെന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അന്ന് ഉറപ്പു തന്നു അദ്ദേഹത്തെ പോലെ നിശ്ചയദാർഢ്യമുള്ള ഒരു മുഖ്യമന്ത്രി നമുക്കില്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാകുകയില്ല അതിന്റെ പിന്നിൽ അദ്ദേഹം ഉറച്ചു നിന്നു ആ ഉറച്ചു നിന്നതുകൊണ്ട് ഇന്നത് യാഥാർത്ഥ്യമാകി വലിയ വലിയ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു ഞങ്ങളെപ്പോഴും ഇത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത് പരിശോധിച്ചുകൊണ്ടിരുന്നു എപ്പോഴെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ ഞാൻ ജോർജ് ഏട്ടനോടും പിന്നീട് പ്രിയപ്പെട്ട ലിൻഡോ എം എൽ എ ചോദിക്കും എന്താണ് പ്രതിസന്ധി എങ്ങനെയാണ് അത് പരിഹരിക്കേണ്ടത് അത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിഷേധാർഢ്യം ഇത് നടപ്പിലാക്കുമെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു വിചാരിച്ചു തടസ്സങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി കടന്നു വന്നെങ്കിലും അതെല്ലാം നിസ്സാരമായിട്ട് മാറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചു ജോർജേട്ടൻ മാറിക്കഴിഞ്ഞ് പ്രിയപ്പെട്ട ലിൻഡോ എം എൽ എ ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞ് ഒരടി പോലും മുന്നോട്ടെന്നല്ല അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ സമർപ്പണം ഇതിന്റെ പിന്നിലുണ്ട് ഞാൻ അവർക്കെല്ലാം കൃതജ്ഞ അർപ്പിക്കാൻ നല്ലൊരു കയ്യടി അവർക്ക് കൊടുക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കും അവരിത് ഏറ്റെടുക്കുന്നില്ലെങ്കിൽ ഇത് നടപ്പിലാകിയില്ല കാരണം ഇതിന്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ തടസ്സങ്ങൾ നീറങ്ങിയുള്ളൂ ഇത് സർക്കാരിൻ്റെ ഒരു പ്രസ്ഥാനമാകുമ്പോൾ തടസ്സങ്ങൾ ധാരാളം ഉണ്ടാകും പക്ഷേ കാര്യക്ഷമമായി കൃത്യതയോടുകൂടി പരിശോധിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിന് സാധിക്കും ഇനി നമുക്ക് പ്രാർത്ഥനയാണ് ആവശ്യം ഈ പദ്ധതി യാഥാർത്ഥ്യമാകണമെങ്കിൽ ഇനിയും ധാരാളം തടസ്സങ്ങൾ വരും പക്ഷെ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഇത് രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾക്കുള്ളിൽ യാഥാർത്ഥ്യമാകാൻ നമുക്ക് ഒറ്റ ഒരുമിച്ച് നിൽക്കണം പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം ഈ പദ്ധതിക്ക് ദുരങ്കം വെക്കുന്ന കപട പ്രകൃതി സ്നേഹികള് നമ്മുടെ ഇടയിലുണ്ട് കേസ് കൊടുത്തിരിക്കുക അവർ അവരെന്തിനാണ് കേസ് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാം അവർ ഈ എൻ ജിഒ വഴി ജീവിക്കുന്നവരായി ഈ പ്രകൃതി സ്നേഹികൾ അല്ലാതെ ഈ നമ്മുടെ നാടിനോടുള്ള സ്നേഹമല്ല അവരുടെ ഹൃദയത്തിൽ ഉള്ളതെന്ന് നാം തൊട്ടറിഞ്ഞതാണ് മനസ്സിലാക്കിയതാണ് ഈ പ്രകൃതി സ്നേഹികളുടെ പ്രവർത്തനങ്ങളെയും തുരങ്കം വെക്കാൻ ഈ തുരങ്ക നിർമ്മാണത്തോടുകൂടി നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന അതല്ലെങ്കിൽ അവനെതിരെ താമസിപ്പിക്കും ഒരു കോടതി കഴിഞ്ഞാൽ അടുത്ത കോടതിയായി ഒരു കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യമായി നാടിന്റെ വികസനമല്ല അവരുടെ ആഗ്രഹം നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം ഒരുമിച്ച് മുന്നേറുമ്പോൾ ഏത് പ്രസ്ഥാനവും നമുക്ക് വിജയകരമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കും ഇവിടെ ഒരു കൂട്ടായ്മയുടെ വലിയൊരു അടയാളമായിട്ട് ഇന്നത്തെ ഈ പ്രവർത്തനങ്ങളെ നമുക്ക് കാണാം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഒതുമരാമത്ത് മമ്പ ശ്രീ റിയാസ് അദ്ദേഹത്തോട് എപ്പോഴും ഞാനിത് സൂചിപ്പിക്കുമായിരുന്നു അപ്പോഴെല്ലാം ഞാൻ കൂടെയുണ്ട് പിന്നിലുണ്ട് ഒരു കുഴപ്പവും എന്ന് പറഞ്ഞു അദ്ദേഹത്തോടുമുള്ള വലിയ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു ജയ് ഹിന്ദ്